നരേന്ദ്രമോദി ഒരു കാര്യം സ്ട്രെസ് ചെയ്ത് പറയുമ്പോൾ നമ്മൾ അതിൽ അപകടം മണക്കണം. അദ്ദേഹം tripura യിൽ bjp ജയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാചകം, കേരളം ഞങ്ങൾ പിടിക്കുന്നതാണ്. അപ്പൊ നമ്മളതിനെ ലാഘവത്തോടെ വെള്ളം തള്ളിക്കളഞ്ഞു. കഴിഞ്ഞ ദിവസം അദ്ദേഹം bjpയുടെ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പറഞ്ഞു കേരളം പിടിക്കുന്നു. ഇതുപോലെയായിരുന്നു tripura യിൽ രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. പറഞ്ഞ പോലെ രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ tripura യിൽ അദ്ദേഹം ചെല്ലുമ്പോൾ അയ്യായിരം പേരാണ് ആകെ ഉണ്ടായിരുന്നത് ആ election ഇൽ. പിന്നീട് എന്തായി? പിന്നീട് എന്നപ്പോൾ അൻപതിനായിരം പേര് കൊള്ളുന്ന സ്റ്റേഡിയത്തിൽ ലക്ഷങ്ങളാണ് പോയത്. ത്രിപുര പിടിച്ചില്ലേ? പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ഉണ്ടായിരുന്ന സ്റ്റേറ്റ് കേരളം പോലെ തന്നെ. ഇന്നിപ്പോ രണ്ടുപേരും ഒരുമിച്ചിട്ട് പോലും തടയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഇതിനെയൊക്കെ നമ്മൾ വളരെ അപകടം മനസ്സിലാക്കി പ്രവർത്തിക്കും.
നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങളെയും മറ്റും തുറന്നു സമ്മതിക്കുന്ന congress നേതാവ് കെ മുരളീധരന്റെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. പറഞ്ഞാൽ പറഞ്ഞതുപോലെ തന്നെ ചെയ്യുന്ന നേതാവാണ് പ്രധാനമന്ത്രി എന്നാണ് കെ മുരളീധരൻ പറയുന്നത്. എന്നാൽ വെറുതെ പറയുക മാത്രമല്ല, താനങ്ങനെ പറയാനുള്ള കാരണവും കെ മുരളീധരൻ വ്യക്തമാക്കുന്നുണ്ട്. tripura യിൽ bjp ജയിച്ചപ്പോൾ modi പറഞ്ഞ ഒരു കാര്യമുണ്ട്. കേരളം പിടിച്ചെടുക്കുമെന്നായിരുന്നു അന്ന് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അന്നത് പറഞ്ഞത് കേരളത്തിലെ ഭരണ പ്രതിപക്ഷ പാർട്ടികളടക്കം വലിയ കാര്യമായി എടുത്തിരുന്നില്ല. എന്നാൽ പിന്നീട് modi അത് തന്നെ ആവർത്തിക്കുകയുണ്ടായി. കേരളം പോലെ തന്നെ കമ്മ്യൂണിസ്റ്റും congress പാർട്ടിയും ഉണ്ടായിരുന്ന സംസ്ഥാനമായ tripura യിൽ bjp ഭരണം നേടിയെടുത്തു. കൂടാതെ ഇന്ന് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒന്നിച്ചു നിന്നിട്ട് പോലും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിന് ഒന്നും ചെയ്യാൻ സാധിക്കുന്നതുമില്ല. അതിനാൽ തന്നെ നരേന്ദ്രമോദിയെയും അദ്ദേഹത്തിന്റെ വാക്കുകളെയും പേടിക്കണമെന്ന് തന്നെയാണ് കെ മുരളീധരൻ പറയുന്നത്. എന്നാൽ കെ മുരളീധരൻ ഇങ്ങനെ പറയുന്നതിന് മറ്റു പല കാരണങ്ങളുമുണ്ട്. പറഞ്ഞാൽ പറഞ്ഞ വാക്ക് പാലിക്കുന്ന ഒരാളാണ് modi എന്ന് എല്ലാവർക്കും അറിയാം. ജനങ്ങൾക്ക് തിരഞ്ഞെടുപ്പ് സമയത്ത് എന്തെല്ലാം വാഗ്ദാനങ്ങൾ അവർ നൽകിയിട്ടുണ്ടായിരുന്നോ അതെല്ലാം നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കിയിട്ടുണ്ട്. കൂടാതെ പ്രതിപക്ഷ പാർട്ടികൾ എത്രയൊക്കെ എതിർത്താലും modi എല്ലാ വികസന പ്രവർത്തനങ്ങളും യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് അഞ്ഞൂറ് വർഷത്തെ ജനങ്ങളുടെ കാത്തിരിപ്പ് നരേന്ദ്രമോദി സർക്കാർ ഇപ്പോൾ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. എന്തായാലും ഇതൊന്നും തെല്ലൊന്നുമല്ല പ്രതിപക്ഷ പാർട്ടികളിൽ ഭയമുണ്ടാക്കിയിരിക്കുന്നത് എന്ന് വേണം പറയാം. കാര്യം തങ്ങൾ ഒന്നിച്ചു നിന്നാലും കേരളത്തിലെ bjpയുടെ വളർച്ചയെ തടുക്കാനാകില്ല എന്ന് എല്ലാ പാർട്ടികളും മനസ്സിലാക്കിയിട്ടുണ്ട്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.